കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ലീഗ്. ലീഗില്ലാതെ കോൺഗ്രസ് ഇല്ല, കോൺഗ്രസ് ഇല്ലാതെ ലീഗില്ല എന്ന് പറയുന്നത് പോലെ അത്രമേൽ അടുത്ത ബന്ധമാണ് കോൺഗ്രസുമായി ലീഗിനുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറെ കാലങ്ങളായി മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളിൽ വ്യക്തമാകുന്നത് ലീഗിന്റെ പല നിലപാടുകളും കോൺഗ്രസിനെതിരാണ്, കോൺഗ്രസിന്റെ പല നിലപാടുകളും ലീഗിനും എതിരാണ്. അല്ലെങ്കിൽ ലീഗ് ഇടതുപക്ഷത്തിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ് മുൻപോട്ട് വെക്കുന്നത്. അത് പലസ്തീൻ വിഷയം തൊട്ടിങ്ങോട്ട് വളരെ പ്രകടമായി കാണുന്നുമുണ്ട്. കോൺഗ്രസുമായി അല്പം അകന്ന രീതിയിലുള്ള നിലപാടുകളും അഭിപ്രായങ്ങളുമാണ് ലീഗിന്റെ ഭാഗത്ത് നിന്ന് മാധ്യമങ്ങളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തുന്നത്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിൽ നിന്ന് ഭിന്നമായൊരു അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലും വയനാട്ടിലും ഒരുപോലെ മത്സരിച്ച രാഹുൽ ഗാന്ധി അമേഠിയിൽ തോൽക്കുന്നു, രാഹുൽ ഗാന്ധി വയനാട്ടിൽ വിജയിക്കുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നുണ്ടായ ഒരു കൊടുങ്കാറ്റിന്റെ പുറത്ത്, ഒരു തരംഗത്തിന്റെ പുറത്ത് ഇരുപതിൽ പത്തൊമ്പത് സീറ്റുകളും വിജയിച്ചു വന്നു കോൺഗ്രസ്. അപ്പോ തീർച്ചയായും പറയാം, രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റിലേക്ക് കോൺഗ്രസ് വിജയിച്ചു വന്നതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് ഇത്തവണയും കോൺഗ്രസ് അധികാരത്തിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ പത്തു വർഷ കാലഘട്ടമായി ലോക്സഭയ്ക്കുള്ളിലേക്ക് അധികാര കേന്ദ്രമായി കോൺഗ്രസിന് കടക്കാൻ കഴിയാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം പത്ത് വർഷമായി ബി ജെ പി ഭരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കോൺഗ്രസിന് തിരിച്ച് പാർലമെന്റിനുള്ളിലേക്ക് കയറുന്നതിന് വേണ്ടിയുള്ള കരുനീക്കങ്ങൾ വളരെ ശക്തമായി നടക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യ സഖ്യം രൂപീകരിച്ചതും ഭാരത് ജോഡോ യാത്രയടക്കമുള്ള യാത്രകൾ നടത്തുന്നതും. ഇപ്പോ അടുത്ത യാത്രയ്ക്കും തയ്യാറെടുക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഒരു പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് എന്ന രീതിയിൽ തന്നെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ടുള്ള പ്രചരണങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലേക്ക് അതിശക്തമായി കോൺഗ്രസ് കയറുന്നതിനുള്ള കരുനീക്കങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ ഗാന്ധിക്ക് ഒരു ഷുവർ സീറ്റ് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും ഷുവറായിട്ടുള്ള സീറ്റ് വയനാടാണ്. ആ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നിർത്തി മത്സരിപ്പ് ജയിപ്പിച്ച് അതേ തരംഗത്തിൽ കോൺഗ്രസിന് മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു വരുവാനുള്ള സാധ്യതയുടെ പുറത്താണ് കോൺഗ്രസ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന് പറയുന്നത്. പക്ഷെ ആ അഭിപ്രായത്തോട് ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടിക്ക് എതിർപ്പുണ്ട്. ആ എതിർപ്പ് വളരെ ശക്തമായും വ്യക്തമായും അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ അറിയിച്ചിട്ടുമുണ്ട്. ഇവിടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിന് എതിരെ നിലപാടാണ് ബി ജെ പി സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരു ദേശീയ നേതാവാണ്. അദ്ദേഹം വയനാട്ടിലെ അങ്ങനെ കോൺഗ്രസിന് അത്രമേൽ ശക്തമായൊരിടത്ത് അങ്ങനെ വലിയ മത്സരങ്ങളൊന്നും ഇല്ലാതെ കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കുന്നവരിടത്ത് നിന്ന് മത്സരിച്ച് ജയിക്കേണ്ട ആളല്ല. അദ്ദേഹം ശക്തമായി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് മത്സരിച്ച് തന്റെ രാഷ്ട്രീയം പറഞ്ഞ കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വരുമ്പോഴാണ് അദ്ദേഹത്തെ ഒരു നേതാവായി അംഗീകരിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന ആളായി അംഗീകരിക്കേണ്ടത് എന്നുള്ള തരത്തിലേക്കുള്ള അല്ലെങ്കിൽ എന്നുള്ള ആശയങ്ങളൊക്കെ നിഴലിക്കുന്ന തരത്തിലേക്കുള്ള രീതിയിലാണ് ബി ജെ പിയുടെ പ്രചരണം. ബി ജെ പിയെ ഭയമാണ് രാഹുൽ ഗാന്ധിക്ക് എന്നുള്ള പ്രചരണം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ഒന്നുകൂടി ആലോചിക്കണം, ഒന്നുകൂടി കൂടിയിരുന്ന് ആലോചിക്കണമെന്നാണ്. അവിടെ കോൺഗ്രസിന്റെ സീറ്റിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് പറഞ്ഞാൽ തീർന്നു. എന്നിരുന്നാലും കുഞ്ഞാലിക്കുട്ടി പറയുകയാണ് യു ഡി എഫുമായി കൂടിച്ചേർന്ന് തീരുമാനിക്കണം, അവിടെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണോ വേണ്ടയോ എന്ന് ഒന്നുകൂടി തീരുമാനിക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നു. എന്താണ് ആ ചോദ്യത്തിന്റെ പിന്നിലെ കാരണം എന്ന് ചോദിച്ചാൽ, ഒന്ന്, തീർച്ചയായും അത്തരത്തിലൊരു നാണക്കേട് രാഹുൽ ഗാന്ധിയുടെ പുറത്തുള്ളത്. രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ മത്സരിക്കുന്നില്ല, വളരെ സേഫായിട്ടുള്ളിടത്ത് നിന്ന് മത്സരിച്ച് ജയിക്കുന്നു എന്നുള്ള ഒരു നാണക്കേട്. രണ്ടാമതായുള്ള ഒരു പക്ഷേ അവിടെ മുസ്ലിം ലീഗിനെ കണ്ണുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ലീഗിന് പ്രാതിനിധ്യമുള്ളൊരിടം തന്നെയാണ് വയനാട്. അപ്പൊ അത്തരത്തിലൊരു സ്ഥലത്ത് യു ഡി എഫ് മുസ്ലിം ലീഗിനോട് കൂടെ ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്ന തരത്തിലേക്ക് ഒരു നിഴലിപ്പ് കൂടി ആ ആ പ്രതികരണത്തിൽ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കണം, അത് കോൺഗ്രസ് കേരളത്തിൽ നിലയുറപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ലാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നിർബന്ധമായി വയനാട്ടിൽ മത്സരിക്കണം എന്ന നിലപാടുമായാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അത്തരത്തിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചെങ്കിൽ മാത്രമേ ആ ഒരു തരംഗത്തിന്റെ പുറത്ത് ഇരുപതിൽ ഇരുപതിടങ്ങളും പിടിക്കുക എന്ന കനകോലുവിന്റെ തന്ത്രപരമായ നീക്കത്തിന് ആക്കം കൂടുമെന്ന് കോൺഗ്രസിന് അറിയാവുന്നത് കൊണ്ടാണ് കോൺഗ്രസ് അത്തരത്തിലൊരു നിലപാടിലേക്ക് എത്തുന്നത്. അവിടെ ആപ്പ് വെക്കുന്ന തരത്തിലേക്കാണ് മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശം. അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച് തുറന്നു പറയുകയാണ്, രാഹുൽ ഗാന്ധിയോട് മത്സരിക്കണോ വേണ്ടയോ എന്ന് കൂടിയിരുന്ന് തീരുമാനിക്കണം എന്ന് പറയുന്നത് അദ്ദേഹം ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്യുന്ന രീതിയല്ല. രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന് ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്യുകയല്ല മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ആലോചിക്കണം, മത്സരിക്കണോ വേണ്ടയോ എന്ന് ഒന്നുകൂടി ആലോചിക്കണം. അദ്ദേഹം അവിടെ വെറുതെ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ പോരാ, അദ്ദേഹം ഒരു പ്രതിനിധിയാണ്, അദ്ദേഹം കോൺഗ്രസിന്റെ മുഖമാണ്. ആ മുഖം ശക്തമായി ബി ജെ പിയോട് മല്ലിട്ട് തന്നെ ജയിച്ചു വരണമെന്ന കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിലൂടെ വ്യക്തമാക്കും. രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ നേതാവാണ്, രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ മുഖമാണ്. കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന എൽ ഡി എഫ് പോലെയുള്ള പാർട്ടിക്കെതിരായി നിന്ന് മത്സരിച്ച് വെറുതെ ജയിച്ചു പോകേണ്ട ആളല്ല. അദ്ദേഹം കൃത്യമായ നിലപാട് പറഞ്ഞ്, കൃത്യമായി പ്രതികരിച്ച്, കൃത്യമായി പ്രതിഷേധിച്ച്, കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്തി ബി ജെ പിയോട് ശക്തമായി മല്ലടിച്ച് പോരടിച്ച് വിജയിച്ചു വരേണ്ട രാഷ്ട്രീയ നേതാവാണ്. എങ്കിൽ മാത്രമേ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ ഇന്ത്യ എന്ന മഹാസഖ്യത്തിന്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാനും പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് ആയിട്ടൊക്കെ അംഗീകരിക്കുവാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന് ശക്തി പകരുവാനുമൊക്കെ സാധിക്കൂ എന്ന് പറയാതെ പറയുകയാണ് കുഞ്ഞാലിക്കുട്ടി ഇവിടെ. തീർച്ചയായും കേന്ദ്രത്തിൽ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമെതിരെയൊക്കെ ശക്തമായി പോരടിക്കുന്ന രാഹുൽ ഗാന്ധി അവിടെ ബി ജെ പിയെ ഭയന്ന് കേരളത്തിൽ വന്ന സി പി എമ്മിനോടൊപ്പം മത്സരിച്ച് നിഷ്പ്രയാസം ജയിച്ചു പോകുന്ന തരത്തിലേക്ക് ഒരു ജയം അനിവാര്യമാകേണ്ട ആളല്ല.
അദ്ദേഹം വർഗീയതയ്ക്കെതിരെ മത്സരിച്ച്, ബി ജെ പിക്കെതിരെ മത്സരിച്ച്, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും ഒക്കെ സ്വരത്തിനെതിരായി നിന്ന് മത്സരിച്ചുകൊണ്ട് വിജയിച്ചു വരണം എന്ന അഭിപ്രായത്തിലാണ് കുഞ്ഞാലിക്കുട്ടി നിൽക്കുന്നത്. പക്ഷെ കുഞ്ഞാലിക്കുട്ടിയുടെ ഈ അഭിപ്രായത്തിൽ മറ്റൊരു ധ്വനി കൂടിയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ കുറെ കാലങ്ങളായി സി പി എമ്മിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ആ നിലപാടിനോട് കിടപിടിക്കുന്ന തരത്തിലേക്കുള്ള അഭിപ്രായം കൂടിയാണ് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ നിലപാട് തന്നെയാണ് സി പി എം കഴിഞ്ഞ കുറെ നാളുകളായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എം പറയുന്നത് തന്നെയാണ്, തങ്ങളോടൊപ്പം മത്സരിച്ച് സുഗമമായി ജയിച്ചു പോവുക എന്ന തരത്തിലേക്ക് ഒരു ഈസി വാക്ക് ഓവർ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വിജയിക്കേണ്ട ആളല്ല രാഹുൽ ഗാന്ധി. ഇന്ത്യ പോലുള്ള സംസ്ഥാനങ്ങളിൽ പോയി ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് പറഞ്ഞ് വിജയിക്കേണ്ട ആളാണെന്ന് സി പി എം പറയുന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് പറയുന്ന അതേ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായമാണ് കുഞ്ഞാലിക്കുട്ടി പ്രകടിപ്പിക്കുന്നത്. ഇവിടെ കുറച്ചുകൂടി സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്നു ലീഗ് എന്ന് സംശയിക്കുന്ന തരത്തിലേക്കുള്ള നിലപാടുകൾ വരുന്നു. അത്തരത്തിലൊരു നിലപാട് രാഹുൽ ഗാന്ധി ഏറ്റെടുത്താൽ, വയനാട്ടിൽ മത്സരിക്കുന്നില്ല എന്നൊരു നിലപാട് രാഹുൽ ഗാന്ധി ഏറ്റെടുത്താൽ അത് രാഹുൽ ഗാന്ധിക്ക് വലിയ ബുദ്ധിമുട്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിന് കേരളത്തിൽ ഇരുപതിൽ ഇരുപത് നേടുക എന്ന തന്ത്രപരമായ നീക്കത്തിന് ബലം നൽകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ ഇത്ര ദുർബലമായ ഒരു ആശയം ആണ് കുഞ്ഞാലിക്കുട്ടി പറയാതെ പറഞ്ഞത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.